ബിജെപി കണ്ണൂർ ലോക്സഭാ മണ്ഡലം ശില്പശാല ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം പി.കെ. കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു. തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുൻപ് തന്നെ തട്ടിക്കൂട്ടിയുണ്ടാക്കിയ പ്രതിപക്ഷ മുന്നണി പൂർണ്ണമായും തകർന്നുവെന്ന് ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം പി.കെ. കൃഷ്ണദാസ്. ബിജെപി കണ്ണൂർ ലോക്സഭാ മണ്ഡലം ശില്പശാല ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സാധാരണക്കാരായ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഭരണ നേട്ടങ്ങളെ മുൻനിർത്തിയാണ് മോദി സർക്കാർ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. സമൂഹത്തിലെ ഏറ്റവും താഴെത്തട്ടിൽ ഉള്ളവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ടു പോകുന്ന സർക്കാരാണ് മോദിയുടേത്. 25 കോടി ജനങ്ങളെയാണ് മോദി ഭരണത്തിന് കീഴിൽ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറ്റിയത്. വികസന കാഴ്ചപ്പാടിന് അടിസ്ഥാനം നമ്മുടെ സംസ്കൃതിയും പാരമ്പര്യവുമാണ്. ഏകാത്മ മാനവദർശനം പ്രായോഗികമാണെന്ന് നരേന്ദ്രമോദി സർക്കാർ തെളിയിക്കുകയും ചെയ്തു. എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന മോദി ഗ്യാരണ്ടിയിൽ ജനങ്ങൾക്ക് വിശ്വാസമുണ്ട്. ദേശീയ രാഷ്ട്രീയത്തിന് അനുകൂലമായി കേരള രാഷ്ട്രീയത്തിലും സമൂലമായ മാറ്റമുണ്ടാകും. ഇടതു വലതു മുന്നണികളെ അകറ്റി നിർത്തി അടുത്ത തെരഞ്ഞെടുപ്പിൽ കേരള ജനത ദേശീയ പ്രസ്ഥാനത്തെ സ്വീകരിക്കുമെന്ന് ഉറപ്പാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജില്ലാ ജനറൽ സെക്രട്ടറി ബിജു ഏളക്കുഴി അധ്യക്ഷത വഹിച്ചു. ദേശീയ ഉപാധ്യക്ഷൻ അബ്ദുള്ളക്കുട്ടി, സംസ്ഥാന സെക്രട്ടറിമാരായ കെ രഞ്ജിത്ത്, അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത്, മേഖലാ ജനറൽ സെക്രട്ടറി കെ.കെ. വിനോദ് കുമാർ, ദേശീയ സമിതി അംഗങ്ങളായ പി.കെ. വേലായുധൻ, എ ദാമോദരൻ, സി രഘുനാഥ് എന്നിവർ സംസാരിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി എം.ആർ. സുരേഷ് സ്വാഗതവും ജില്ലാ സെക്രട്ടറി അരുൺ കൈതപ്രം നന്ദിയും പറഞ്ഞു.
മുഴുവൻ ചുണ്ടിലും എതിരാളികളായാലും അനുകൂലികളായാലും എല്ലാവരും ചർച്ച ചെയ്യുന്ന നരേന്ദ്ര മോദി, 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 മോദി എന്നാണ്. ഇപ്പൊ ഖാർഗെ വന്നു, ഖാർഗെന്റെ പ്രസംഗം മോദിയാ, നമ്മുടെ പ്രസംഗത്തിൽ മോദിയാ. അപ്പൊ എതിരാളികളും അനുകൂലികളും ഇനി എല്ലായിടത്തും ചർച്ച മോദി, മോദി, മോദി. ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങളും മോദി ഗ്യാരണ്ടിയിൽ വിശ്വാസമർപ്പിക്കുന്ന ഒരു പുതിയ രാഷ്ട്രീയം കേരളത്തിൽ ഉരുത്തിരിഞ്ഞു വരിക. അതായത് കേരളത്തിലെ ഈ LDF UDF LDF UDF എന്നതിന് പകരം മോദി ഉയർത്തിപ്പിടിക്കുന്ന വികസിത ജനക്ഷേമ രാഷ്ട്രീയത്തിന് കേരളത്തിലെ ജനങ്ങളും കയ്യൊപ്പ് നൽകാൻ പോകുന്നു എന്നുള്ളതാണ് കേരളത്തിലുണ്ടാകാൻ പോകുന്ന പുതിയ രാഷ്ട്രീയ ധ്രുവീകരണം. ചെന്നൈയിൽ DMK NDAയിൽ പോകുമോ എന്നുള്ള ചർച്ച ഇപ്പം ചെന്നൈയിൽ നടന്നുകൊണ്ട് സംഭവിക്കില്ലോ എന്നുള്ളതല്ല. പക്ഷെ നോക്കൂ, അവിടെ IND മുന്നണികൾ നിന്നതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല എന്ന് ബോധ്യപ്പെട്ടപ്പോ എല്ലാവരും മുങ്ങുന്ന കപ്പലിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ ഒരു പക്ഷേ സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് എതിരാളികളില്ലാത്തൊരു തെരഞ്ഞെടുപ്പായിരിക്കും BJPക്കും NDAക്കും നരേന്ദ്രമോദിക്കും ഉണ്ടാകാൻ വേണ്ടി പോകുന്നത്. അതാണ് ദേശീയ രാഷ്ട്രീയ സാഹചര്യം.